We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC +2 പരീക്ഷാഫലം പുറത്തു വന്നു. ഇനി വിദ്യാർത്ഥികളെല്ലാം റീവാലുവേഷൻ കൊടുക്കുന്നതിനുള്ള തിരക്കിലാണ്. റീവാലുവേഷൻ കൊടുത്താൽ ഗുണമുണ്ടോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ വിളിച്ച് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മറ്റൊരു ചാനലായ we can ഫാമിലിയുടെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും റീവാലുവേഷൻ കൊടുക്കുന്നതിന്റെ ഗുണത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പല വിദ്യാർത്ഥികളും ഒരു വിദ്യാർത്ഥിക്ക് 3 വിഷയം വരെ റീവാലുവേഷൻ കൊടുക്കാം. അത് SLC വിദ്യാർത്ഥികളായിക്കൊള്ളട്ടെ, +2 വിദ്യാർത്ഥികളായിക്കൊള്ളട്ടെ, 3 വിഷയങ്ങൾ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ കഴിയും. ഈ റീവാലുവേഷൻ കൊടുത്താൽ മാർക്ക് കൂടുമോ എന്നുള്ളതാണ്. 350 രൂപയോളമാണ് ഒരു വിഷയത്തിന് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നാകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഉറപ്പുള്ള വിഷയം മാത്രം നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട് എന്ന് അത്ര കോൺഫിഡൻസ് ഉള്ള വിഷയം മാത്രമേ റീവാലുവേഷൻ കൊടുക്കാവൂ. പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങളിലേക്ക് വരുമ്പോൾ മാത്സ്, കെമിസ്ട്രി, ഫിസിക്സ് തുടങ്ങി ഡബിൾ വാല്യുവേഷനുള്ള സബ്ജക്റ്റുകളൊന്നും റിവാലുവേഷൻ കൊടുക്കാൻ സാധിക്കുകയില്ല എന്നതുകൂടി ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പുള്ള വിഷയങ്ങൾ മാത്രം, കാരണം റിവാലുവേഷന് കൊടുത്തതിൽ ഒരു 30% വിദ്യാർത്ഥികൾ മാത്രമാണ് കൂടിയിട്ടുള്ളത്. ബാക്കി 70% കൂടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ റിവാലുവേഷൻ അത്രയ്ക്ക് ലക്കുള്ള, അതോടൊപ്പം തന്നെ അത്രയ്ക്ക് ഉറപ്പുള്ള വിദ്യാർത്ഥികൾ മാത്രം റിവാലുവേഷൻ കൊടുത്താൽ അല്ലെങ്കിൽ വെറുതെ പൈസ പോകും എന്നുള്ളതാണ്. പിന്നെ എന്തായാലും 350 രൂപയുടെ കാര്യമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ടുകളിൽ ഒന്നാണ് SLC +2. അതുകൊണ്ട് തന്നെ 350 രൂപ അല്ലെങ്കിൽ 400 രൂപ ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പരമാവധി നിങ്ങൾക്ക് അത്യാവശ്യം ഉറപ്പുള്ള ഒരു 50% എങ്കിലും സാധ്യതയുണ്ട്. ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ നോക്കിയ വാല്യുവേഷന്റെ കുഴപ്പമാണ് എന്ന് അത്രയ്ക്ക് ഉറപ്പുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ആ റിവാലുവേഷന് കൊടുക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഒരു 30% മാത്രമേ വിദ്യാർത്ഥികളുടെ റിവാലുവേഷന് കൊടുത്ത് കൂടിയിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി 70% പേരുടെ കൂടിയിട്ടില്ല. ആ 30%-നുള്ളിൽ നിങ്ങൾക്ക് വരാൻ ഉറപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും റിവാലുവേഷന് കൊടുക്കുക. കാരണം ഇനിയൊരവസരം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി സാധ്യത റിവാലുവേഷന്റെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ റീവാലുവേഷന് മിക്കവാറുമുള്ള വിദ്യാർത്ഥികളെല്ലാം കൊടുക്കണമെന്നാണ് എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായം. കാരണം SLC പരീക്ഷ ഇനി ഉണ്ടാകില്ല, +2 പരീക്ഷ ഇനി വരികില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാർക്ക് കൂട്ടാനുള്ള അവസാന അവസരമാണ്. അപ്പോൾ എല്ലാ സാധ്യതകളും നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഒരു 400 രൂപ അല്ലെങ്കിൽ 300 രൂപ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കുക. കാരണം ഇതിനപ്പുറത്തേക്ക് ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കിയതാണ്, ഒരുപാട് പൈസ ഇതിനപ്പുറം നമ്മൾ തിന്നു കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ടിന് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ ഒരു സാധ്യതയാണ് റിവാലുവേഷൻ. അതുകൊണ്ട് അതിൻ്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.